പാരിൽ പരാപരന്റെ യാഗമേരം കാത്തു പോരും യഹൂദരെ നിജാതരായി കാത്തു.
മത്സരം കഴിഞ്ഞ് വേദി വിട്ടിറങ്ങുമ്പോഴാണ് അശ്വിന്റെ കൈ ഞങ്ങൾ ശ്രദ്ധിച്ചത്. പരിശീലനത്തിനിടെ പരിക്കേറ്റതാണ്. വേദന സഹിച്ചായിരുന്നു പരിചമുട്ട്. ചങ്ക് ബ്രോസ് ഊർജം പകർന്ന് അവനൊപ്പം നിന്നു.
ഇന്നൊരേ മഴയിൽ ഞാൻ അലിയവേ, പുതിയതാം അറിവിതാ മനമിതിൽ പുണ്യമോ സൗഹൃദം.
എല്ലാ തവണയും ഇവനാണ് എല്ലാവർക്കും പരിക്കാക്കണേ. ഇപ്പം ഇപ്രാവശ്യം ഇവന് പരിക്കായപ്പം എല്ലാവർക്കും വിഷമമായി, കുറേ എല്ലാവർക്കും നല്ലോണം വിഷമമായി.
ഓനില്ലെങ്കിൽ നമുക്ക് സ്റ്റേറ്റിൽ കളിക്കാൻ കഴിയില്ല.
കൂട്ടുകാർ ഒപ്പമുണ്ടായിരുന്നതിനാൽ വേദനയറിഞ്ഞില്ലെന്ന് അശ്വിൻ.
നല്ല മാതിരി കളിച്ചു എല്ലാവരും. റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആയുധം വെച്ചുള്ള കളിയിൽ പരിക്കുകൾ സ്വാഭാവികമാണ്. എന്നാൽ പരിക്കേറ്റവനെ ഒപ്പം നിർത്തി പോരാടുന്ന ഈ മലർവാടി കൂട്ടങ്ങൾക്ക് ഒരു കയ്യടി കൊടുത്തേ തീരൂ. കലോത്സവ നഗരിയിൽ നിന്ന് ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം റിബിൻ രാജു, Mathrubhumi News.